ഇന്നേ നിങ്ങളാരും കാണാത്ത ഒരു സംഭവം, എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാകാം. മധുരച്ചേമ്പ്, മധുരക്കിഴങ്ങല്ല, മധുരച്ചേമ്പ്. അത് കുറച്ചുകൂടെ നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ പറിച്ചിട്ട് വേറെ കുഴികളിൽ കുറച്ച് നടാമെന്ന് കരുതിയിട്ടാണ്. അപ്പം അത് പറിക്കുന്നതും അതെങ്ങനെ ഇരിക്കണതെന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നിറയെ ചുറ്റിനും അങ്ങോട്ട് ഉണ്ടാകും. ഇപ്പോഴത്തെ കാലത്ത് എന്താണോന്നറിയില്ല, അധികം ഒന്നും ഉണ്ടാകുന്നില്ല.
എന്നാലുണ്ട്.
ഉണ്ടോ? പണ്ട് കാലങ്ങളിലൊക്കെ ഇത് ഒരു കട പറിച്ച ഒരു വീട്ടുകാർക്ക് മൊത്തം പുഴുങ്ങാവുന്ന ഒരു രീതിക്ക് കിട്ടും.
പിന്നെ ഇതാണ് ഈ ചേമ്പ്.
ഒന്ന് അടുപ്പിച്ച് കാണിക്ക്, അറിയില്ലാത്തവരുണ്ട് ഒരുപാട്.
ഇത് ഇതുണ്ട്, ഇതുണ്ട്,
അതിൻ്റെ ഇല കാണിക്കട്ടെ ഇതിൻ്റെ മുമ്പ് ഞാൻ. ഇതാണ് ഈ പറയുന്ന സംഭവം. പിന്നെ ദേ ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് പുഴുങ്ങിയിട്ട് നമ്മൾ തൊലി ഉരിഞ്ഞ് കളഞ്ഞാണ് അത് ഇതിപ്പോൾ വിത്തായിട്ട് ഞങ്ങളിപ്പോൾ നടാൻ പോവാണ്.
വിത്തുകൾ.
അപ്പോൾ ഇത് അരച്ച് കലക്കി വെച്ച് ഊറിക്കിട്ടുന്ന അടിയിലെ ആ ഊറൽ, ഊറിയ സാധനം എടുത്ത് എന്താ പറയണേ അതിന്, 2-3 ഊറ്റാട്ടം ഊറ്റൂന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചെയ്തിട്ടില്ല, ഒരു ചാനലിൽ കണ്ടതാണ്. അങ്ങനെ ചെയ്തെടുക്കുന്ന നല്ല പണിയുണ്ട്. രാവിലെ തുടങ്ങി ഇതിൻ്റെ പണി തുടങ്ങിയാൽ വൈകുന്നേരം വരേക്കുള്ള പണിയുണ്ട്. എന്നിട്ട് ആ ഊറൽ കിഴി കെട്ടിയെടുത്ത് പിഴിഞ്ഞൊക്കെ കളഞ്ഞ് അത് ഉണക്കിയാണ് എടുക്കുന്നത്. ഉണക്കിയെടുക്കുന്ന ആ പൊടിക്ക് കിലോയ്ക്ക് 2000 മുതൽ മേപ്പോട്ടാണ് വില എന്നാണ് പറഞ്ഞത്. അത് ഭയങ്കര ഔഷധ ഗുണമുണ്ടത്രേ. അതുകൊണ്ട് ഇതെടുക്കാനും ഇത്തിരി പാടാണല്ലോ. അപ്പോൾ ഇത് പണ്ട് കാലത്ത് സാധാരണക്കാരൻ്റെ ഒരു വിശപ്പൊതുക്കുന്ന ഒരു സംഭവമായിരുന്നു. നല്ല മധുരമാണ് ഇത് പുഴുങ്ങി തിന്നുമ്പോൾ. അപ്പോൾ കണ്ടല്ലോ, ഇതിനൊരു പൂവുണ്ടാവും. ആ പൂവിൻ്റെ തേനൊക്കെ വലിച്ചു കുടിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ തൽക്കാലം ഒരു കട, ഇനി ആ കടകൾക്ക് പറിക്കണ്ട. ഇപ്പം ഇത് ഉള്ളത് നട്ടിട്ട് മതി.
ഇത് നട്ട്
അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ?
കരിയില അവിടുന്ന് കുറച്ച് ഇത് മുട്ട കഴിയുമ്പോൾ വാരിയിടാണ് നന്നായി. ആ നല്ല മാങ്ങ, നല്ല മാങ്ങയുള്ള.
അയ്യോ, ഇത് കണ്ടില്ലേ?
ആ ഉണ്ടാവും. ആ ഏ
തിന്നോട്ടെ.
ഇന്നോട്ടെ നല്ല പഴുത്താ, നല്ലോണം പഴുത്താടി. ആയി.
ഉം.
കളറില്ല.
ഭയങ്കര മധുരം. ഉം. മധുര. ഇനി പഴുക്കാൻ കിടപ്പുണ്ട്. ഉം. ഏ ഏ മുകളില്. ഉം. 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 എത്തേ?
പിടിച്ചത്.
പറ്റില്ല.
മാമ്പഴം കിട്ടി, അത് ഞങ്ങൾ കഴിക്കുകയും ചെയ്തു.
അവിടെ നിന്ന് പ്ലാൻ
വളപ്പിൽ പോയി വന്നതിന് ശേഷം ഞാൻ പാചകത്തിലേക്ക്. അപ്പോൾ പാചകത്തിനുള്ള ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനു മുമ്പ് എന്താണ് പാചകം എന്നുള്ളത് അങ്ങോട്ട് പറയട്ടെ. അതിന് മുൻപ്, പാചകത്തിന് മുൻപും കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട്. ഇഞ്ചിക്കറിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചിക്കറി ഇപ്പോൾ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചില സമയങ്ങളിൽ ഈ ഇഞ്ചി കൊണ്ടൊരു മരുന്നുണ്ടാക്കി വെക്കൽ പതിവുണ്ട്. ഉണ്ടാക്കി വെക്കണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അപ്പാപ്പ കഴിക്കാനുണ്ടാക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും ചിലപ്പോൾ യാത്ര പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് കരുതിയിട്ട് വേറൊരു തരത്തിലുണ്ടാക്കും. മരുന്ന് ഉണ്ടാക്കിയതിൻ്റെ കൊറ്റനാണ് ഞാനിപ്പോൾ ഇഞ്ചിക്കറിക്ക് ഉപയോഗിക്കുന്നത്. വയറിലെ നീർക്കെട്ടിനും ദഹനക്കേടിനും എല്ലാത്തിനും ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഒരു മരുന്നാണ്. പോകുന്ന വഴിക്ക് ഛർദി, വയറിളക്കം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പോകുമ്പോഴൊക്കെ ഈ മരുന്ന് എൻ്റെ കൈവശം ഞാൻ വയ്ക്കും. അത് ഒരു തരത്തിലുണ്ടാക്കുന്നത്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കിയതിൻ്റെ ആ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഉള്ള ഇഞ്ചി ആ കൊറ്റൻ എന്ന് പറയാം നമുക്കത്. ഇതാണ് ഞാൻ വറക്കാൻ പോകുന്നത്. അതങ്ങോട്ട് വറുത്ത് കോരുമ്പോഴത്തേനും ഞാൻ വേറെ കാര്യങ്ങൾ കൂടി പറയാം. അതായത് നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ദഹനേട് വന്നു എന്ന് വെച്ചോ. അപ്പോൾ ദഹനേട് വരുമ്പോൾ നമ്മൾ ഒരു 4-5 വയസ്സായ കൊച്ചുങ്ങൾക്ക് കേട്ടോ, അല്ലാതെ അതിന് ഉള്ളിലുള്ള കൊച്ചുങ്ങൾക്കൊന്നും കൊടുത്ത് ബുദ്ധിമുട്ട് വരുത്തി വെക്കരുത്. കാരണം ഇത് ഇഞ്ചിയാണ്, ഇഞ്ചി നീരാണ്. ഉള്ളി ചെന്നാലും ഭയങ്കര കത്തിയെരിച്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ അതുങ്ങൾക്കൊന്നും ഇത് കൊടുക്കാൻ പാടില്ല. ഇച്ചിരി മുതിർച്ചയായവർക്കും വലിയവർക്കും ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പിള്ളേർക്കാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം എടുത്താൽ മതി. അതിൻ്റെ ആ നീര് മാത്രം നമ്മൾ കുത്തിച്ചതച്ച് പിഴിഞ്ഞെടുത്തിട്ട് ആ നീരിൻ്റെ അത്ര തന്നെ തേനും അല്ലെങ്കിൽ പഞ്ചസാര, അത്രയും നീരിനോടൊപ്പം തന്നെ ചെറുനാരങ്ങ നീരും കൂടി കൂട്ടിച്ചേർത്ത് സമം ചാലിച്ച്, ചെറിയ കുട്ടിയാണെങ്കിൽ നാവിൽ തൊട്ട് വെച്ച് കൊടുക്കുക, വലിയ കുട്ടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കൊടുക്കുക. വയറ് നിറച്ച് ഭക്ഷണവും കൊടുക്കുക. ഇടയ്ക്ക് ഇത് ഇങ്ങനെ ബാക്കിയിരിക്കുന്നത് കാൽ ടീസ്പൂൺ വീതം കൊടുക്കുക. പെട്ടെന്ന് ദഹനം ഒക്കെ വരും, അത് മാറിക്കിട്ടും. അങ്ങനെയാണ് എൻ്റെ മക്കൾക്ക് ഞാൻ ചെയ്തു പോന്നിരുന്നത്. അപ്പോൾ ഞാനിത് അറിയാതെയൊക്കെ ഡോക്ടറുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, മരുന്നുകൾ കൊടുത്തെങ്കിലും ഇത് മാറാറില്ലായിരുന്നു. ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മുടെ ഈ വിദ്യ പ്രയോഗിക്കുമ്പോഴാണ് അത് മാറിക്കിട്ടാറ്. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചി ഇതിനോടകം വറുത്ത് കോരി കഴിഞ്ഞു. ഇനി അതിനകത്ത് ഞാൻ കടുകിട്ട് പൊട്ടിക്കാൻ പോണേ. ചൂടായി കിടന്ന വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇത് വറുത്ത് കോരുന്നത്. കാരണം ഇത് നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നൊരു തരത്തിലേക്ക് ആണ് ഇത് പിഴിഞ്ഞെടുത്തിട്ട് ബാക്കിയുള്ളത്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഞാൻ ഒരെണ്ണേ ഇടുന്നുള്ളൂ. പൊടി, മുളക് പൊടി, ഇനി പുളി പിഴിഞ്ഞത് ചേർക്കുകയാണ്. ഉപ്പ് ചേർക്കാം. ശർക്കരയാണ് ഇടുന്നത്. അത് നമ്മുടെ രുചിക്ക് അനുസൃതമായി കൂട്ടിയോ കുറച്ചോ ഇടാം. നമ്മുടെ കറി റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. പുളി ചേർക്കാൻ പാണ്, മണോ ഇതൊക്കെ ഒന്നുണ്ടാവട്ടെ. ശരി, ചേർത്തിട്ടുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരേക്കും ബായ്.